ഈ സിനിമാ കോൺക്ലേവുമായി മുന്നോട്ട് പോകുമെന്ന് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണ്. നവംബറിൽ കൊച്ചിയിൽ വെച്ചാണ് കോൺക്ലേവ് ചേരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ കോൺക്ലേവിൽ പങ്കെടുക്കാൻ താരസംഘടനയ്ക്ക് താല്പര്യമില്ല, WCCക്ക് താല്പര്യമില്ല, കോൺക്ലേവ് നടത്താൻ അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷം പറയുന്നു. ആർക്കും വേണ്ടാത്ത ഈ കോൺക്ലേവ് കൊണ്ട് സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇത് സിനിമാ മേഖലയിലെ ഒരു ശുദ്ധികലശം എന്നാണ് അവർ ലക്ഷ്യമിടുന്നത്. കാരണം അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ ഒരു ഈ ഉച്ചകോടിയിലൂടെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊരു മാർഗരേഖ തയ്യാറാക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. കാരണം ഏറ്റവും വലിയ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവരുടെ ഏറ്റവും വലിയ പരാതി അവരുടെ ഭക്ഷണം, അവരുടെ താമസം, അവരുടെ വേതനം, അവർക്ക് അവരുടെ ജോലി സമയം, ഇങ്ങനെ തുടങ്ങിയ വലിയ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ഒപ്പം അവർ നേരിടുന്ന ലൈംഗികപരമായ ചൂഷണങ്ങൾ, ഇതെല്ലാം തന്നെ
അല്ല, ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇപ്പോൾ താരസംഘടനയ്ക്ക് പങ്കെടുക്കാൻ താല്പര്യമില്ല, WCCക്ക് പങ്കെടുക്കാൻ താല്പര്യമില്ല. ഇവരൊക്കെയാണല്ലോ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് സജീവമായി നിൽക്കുന്നത്. ഇവർക്കൊന്നും പങ്കെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഈ കോൺക്ലേവ് കൊണ്ട് സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതാണ് അതിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ കോൺക്ലേവ് ലക്ഷ്യമിട്ടിരുന്നത് തന്നെ സിനിമാ മേഖലയിലെ ഒരു നവീകരണം എന്ന് തന്നെയാണ്. ഈ താരസംഘടനയ്ക്കോ അല്ലെങ്കിൽ വനിതാ സംഘടന നേരത്തെ തന്നെ കോൺക്ലേവിൽ പങ്കെടുക്കില്ല എന്നറിഞ്ഞു. ഒപ്പം ഇത് ഒരു തട്ടിപ്പാണെന്ന് പ്രതിപക്ഷവും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സർക്കാരിന്റെ മുഖം രക്ഷിക്കലിന്റെ മറ്റൊരു ഭാഗമായിട്ട്, അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമുള്ള ഒരു തുടർ നടപടിയായിട്ട് കോൺക്ലേവ് സംഘടിപ്പിച്ചു. അല്ലെങ്കിൽ ആ കമ്മിറ്റി പറഞ്ഞ് അതിനകത്തൊരു സൂചനയുണ്ട്, ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പഠിക്കുന്നതിനുമായിട്ട് ചില മീറ്റിങ്ങുകൾ വിളിച്ചു ചേർക്കണം. ആ മീറ്റിംഗ് വളരെ ഈ മേഖലയുടെ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികളും തീർക്കാൻ വളരെ സഹായകരമാകും എന്ന തരത്തിൽ ഒരു നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദേശ പ്രതിനിധി ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളവർ നവംബറിൽ ഒരു കോൺക്ലേവിലേക്ക് കടക്കാൻ സർക്കാർ തീരുമാനിച്ചത്. അതാണ് അതിൽ നമുക്കൊരു കാര്യം മനസ്സിലാകേണ്ടത്. സംഘടനകൾ വിട്ടു നിൽക്കുന്നു, അത് പ്രത്യേകിച്ചും ഈ വനിതാ സംഘടന ഉൾപ്പെടെയുള്ളവർ വിട്ടു നിൽക്കുമ്പോൾ അത് എത്രമാത്രം വിജയപ്രദമാകും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ വേണ്ടത് ഒരു ഉച്ചകോടി നടത്തി അതിലൂടെ സമാഹരിക്കപ്പെടുന്ന മാർഗരേഖകൾ കൊണ്ട് മുന്നോട്ട് പോകാനൊന്നും സിനിമാ മേഖലയ്ക്ക് പറ്റില്ല. കാരണം അച്ചടക്ക നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോയാൽ മാത്രമേ ഇതിന് ഒരു ലക്ഷ്യപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ എന്നത് വളരെ വ്യക്തമാണ്. കാരണം നമുക്കറിയാവുന്ന വേറൊരു കാര്യമുണ്ട്, സിനിമാ സെറ്റുകളിലെ മയക്കുമരുന്നുകളുടെ ഉപയോഗത്തെക്കുറിച്ച് വലിയ തരത്തിലുള്ള ആരോപണം ഉയർന്നു വന്ന സാഹചര്യത്തിൽ പോലീസ് ഇടപെടലുണ്ടാകും എന്ന് പോയപ്പോഴേക്കും അതിന് ആ സെറ്റുകളിൽ പരിശോധന നടത്താൻ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ഒരു അനുമതി നൽകിയ സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ സാഹചര്യത്തിലൊക്കെ ഒന്നും നടന്നിട്ടില്ല, ഒരു പരിശോധനയും നടന്നിട്ടില്ല, എങ്ങും എത്തിയിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ ഇവിടെ വേണ്ടത് ഒരു ക്രിയാത്മകമായ ഒരു പ്രവർത്തനം, അതായത് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറ്റ് തൊഴിൽ മേഖലകളിൽ സർക്കാർ ഇടപെടുന്നത് പോലെ തന്നെ സിനിമാ രംഗത്തെയും ഒരു വലിയ തൊഴിൽ മേഖലയായി അല്ലെങ്കിൽ ഒരു വലിയ വ്യവസായമായി കണ്ടുകൊണ്ട് ആ വ്യവസായ മേഖലയിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ വ്യക്തമായി നടപ്പിലാക്കിയാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ പ്രതിസന്ധികൾക്ക്, ഈ ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു പരിഹാരമാവുകയുള്ളൂ. അതാണ് ഈ കോൺക്ലേവിന്റെ അല്ലെങ്കിൽ ഈ ഉച്ചകോടി കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എത്രമാത്രം ഫലപ്രദമാകും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം ഇവിടെ ഒരു സിനിമാ മേഖലയിലെ ഉന്നമനത്തിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്ന് മാത്രം, അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ എന്നാണ് പറഞ്ഞത്. ഈ ചർച്ചകൾ എത്ര കണ്ട് ഫലപ്രാപ്തിയിലെത്തും എന്നുള്ള കാര്യം വ്യക്തമായി ഈ സിനിമാ സംഘടനകൾക്കും അറിയാം, ഒപ്പം പ്രതിപക്ഷത്തിനും അറിയാം. അപ്പോൾ ഇത്തരം ഉച്ചകോടികൾ കൊണ്ട് കാര്യമായ അല്ലെങ്കിൽ ഒരു പ്രസക്തിയുമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് ഈ സിനിമാ സംഘടനകളും ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. അനു.
മാത്രമല്ല, ഖജനാവിൽ നിന്ന് ഈ ഉച്ചകോടിക്കായി കുറെ കാശും മുടക്കി അതിന്റെ പഴിയും കൂടെ കേൾക്കേണ്ടി വരും സംസ്ഥാന സർക്കാരിന്. ഏതായാലും സിനിമാ മേഖലയിലെ ചൂഷണം അന്വേഷിക്കാൻ സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ ഇപ്പോൾ നിയോഗിച്ചിരിക്കുകയാണ്. സംഘം നാളെ യോഗം ചേരും. വിശദാംശങ്ങളാണ് ബിനോയ് നൽകിയത്. ഇടവേളയിലേക്ക്.